കാണുന്നുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ? ഡാ, ഒരു കാര്യം ചെയ്താലോ? ഡാ ഡാ, ഒരു കണ്ണാടി കിട്ടുമോ?
ഏ
അതിലവൾ പതിവൊന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം.
നീ അവളൊരു പട്ടിനെ കൊണ്ടൊന്ന് കാണിക്ക്. പ്രേതനെ കണ്ട പട്ടികൾ കുറയ്ക്കൂടാ. നീ ഡ്രാക്കുളയിലെ കണ്ടല്ലേ, ഓർമ്മയില്ലേ?
പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ വെള്ളം അടിക്കുന്നത്, എനിക്ക് അത്ര കോമൺ സെൻസ് ഇല്ലല്ലോ. ഇത് സത്യമാടാ, സാധനം മറ്റേതാടാ. ഈ പ്രേതങ്ങൾ ക്യാമറ പതിയില്ല.
എന്ന് നിന്നോട് പ്രേതം വന്ന് പറഞ്ഞ?
അല്ല, നിന്റെ അച്ഛൻ വന്നു പറഞ്ഞു. എടാ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കേ. നീ എന്തിനാടാ എന്റെ ഫോട്ടോ എടുത്തേ? ഏ, നീ എന്നെ ട്രോളുന്നോ? ഡിലീറ്റ് ചെയ്യടാ.
എടാ ഞാൻ തമാശക്ക്.
നീ എങ്ങാണിത് കോളേജ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് നിന്നെ കൊല്ലുവേ. എടാ ഡിലീറ്റ് ചെയ്യടാ പ്ലീസ്.
ഛേ, നീ ഇതെന്ത് സെൻഡ് ചെയ്യടാ? ഞങ്ങളിത് ആരോടും പറയാൻ പോണില്ല. ദേ ഡിലീറ്റ് ചെയ്തു. ഓക്കെ,
അവളുടെ ചുറ്റും മൊത്തത്തിലൊരു മിസ്റ്ററി ഇല്ലേ? ഞാനൊന്ന് കെട്ടിയതാണെന്ന് അല്ലെങ്കിൽ അവളെങ്ങനെ അറിയാനാ?
അത് ഞാനാടാ പറഞ്ഞേ.
എന്തിന് കെട്ടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് ഇല്ലടാ.
ആര് പറഞ്ഞു? ലൈസൻസ് കിട്ടിയാ പിന്നെ ഏത് വണ്ടി ഓടിച്ചൂടെ?
സാമദ്രോഹി.
അതുകൊണ്ടൊന്നും ഒരു
ദയാ പിശാചി കൊണ്ടുവരും. നീ പിടിച്ചേ.
അവിടെ വെച്ചോ.
What's your problem? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. എന്താ നിന്റെ പ്രശ്നം?
അയ്യോ നാഗവല്ലി, നിനക്ക് ദുർഗാഷ്ടമി അല്ലല്ലോ. പിന്നെന്താ?
അയാൾക്ക് എന്താ?
പേടിക്കാനൊന്നുമില്ല നിസ. നിസ ഒരു ഗോസ്റ്റ് ആണോന്ന് അവന് സംശയം, അത്രേ ഉള്ളൂ.
ഗോസ്റ്റോ? Oh my God. And I went for a date with him.
ആ, അല്ലെങ്കിലും യഥാർത്ഥ പ്രണയം തിരിച്ചറിയാൻ നിങ്ങൾ പെൺകുട്ടികളൊന്നും വൈകുമല്ലോ.
Wait, wait.
Wait ചെയ്യാം.
ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. I'm gonna make him pay for this. Do you want to go on a date with me? എന്റെ കൂടെ ഒരു ഡേറ്റിന് വരാൻ മിസ്റ്റർ പ്രിയലാലിന് താല്പര്യമുണ്ടോ ഇല്ലയോ?
അവനോടുള്ള വാശി തീർക്കാനുള്ള ഒരു കളിക്കോപ്പാണോ എന്റെ ജീവിതം?
Yes or no?
Yes, നിസയ്ക്ക് വേണ്ടി ഞാൻ എങ്ങനെയും വഴങ്ങിത്തരും. എന്നെ എത്ര വേണമെങ്കിലും ഡേറ്റ് ചെയ്തോളൂ.
I'm gonna show that bugger.
എന്നാൽ ആ കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞ പോരെ.
എന്തിന്? ദേ നാളെ ഇതിനാരെങ്കിലും പാര വെച്ചാലുണ്ടല്ലോ, സത്യമായിട്ട് നിങ്ങളെയും കൊല്ലും ഞാനും ചാവും.
ഇല്ലടാ, എനിക്ക് വിഷമമുണ്ടെങ്കിലും സന്തോഷമുള്ളൂ.
ഉം.
പിന്നെ നിനക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം.
ഉം.
എന്നാലും ഒരു ധൈര്യത്തിന് ഇതിരിക്കട്ടെ. All the best. എനിക്കുണ്ടായ ദുർവിധി നിനക്കുണ്ടാവരുത്. രാവിലെ നേരത്തെ എണീറ്റ് കുറച്ച് ദൂരം ഓടാൻ പോകണം.
ഉം.
പറ്റാവുന്നത്ര പുഷപ്സ് എടുക്കണം.
ഉം.
കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ റൂമിൽ വാങ്ങിച്ചു വെച്ചേക്കാം.
ഉം.
ഒരിക്കലും വയറ് വിശക്കരുത്.
ഉം.
പറ്റുവാണെങ്കിൽ ഒന്ന് പള്ളിയിലും പൊക്കോ. ഉം. ഉം, ഉം.
ആ യേശുവാ മറ്റവളാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഉം.
എടുക്ക് എടുക്ക്.
ഹലോ ഏട്ടാ, എന്തെന്ന് ഇത്ര നേരത്തെ? ഹലോ, തെണ്ടി മിണ്ടണില്ല.
സംസാരിക്കും സംസാരിക്കും. അവനെന്താ ചെയ്യുന്നത് ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് വരാം.
ഇപ്പൊ എന്റെ ഏട്ടൻ ഫ്രീ ആണോ?
അവനോട് മറ്റേ പരിപാടി തന്നെ ആയിരിക്കും.
അവന്റെ ശരീരഘടന വെച്ചത് പറ്റൂ?
ഡാ, ഇത് നമ്മുടെ റൂമിലിരുന്ന ബോട്ടിലല്ലേ? നമ്മളവിടെ കള്ളടിക്കുന്നു, ഇവനിവിടെ സ്കോച്ചും തെണ്ടി.
നിനക്ക് ഇത്ര കച്ചറ സാധനമാണ് അടിക്കണത്. പാവങ്ങൾ.
അതല്ലടാ, അവന്റെ ഫോണല്ലേ ഓഫായി കിടക്കുന്നത്.
അതെ,
അപ്പോ അവന്റെ ഫോണിൽ നിന്നല്ലേ ഇപ്പൊ കോൾ വന്നത്?
അതുകൊണ്ട്
എടാ, അപ്പൊ പ്രിയൻ ആരോടാ ഈ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
നീ വന്നേ.
എടാ,
എന്നെ കളിപ്പിക്കുക.
എടാ, അത് യേശു അല്ല,
പിന്നെ ആരാ?
അവൻ അവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട്.
ആരത്? കട്ടായി.
അത് ലിസയുടെ പ്രേതമാടാ, സത്യമായിട്ടും.
ഒന്ന് പോടാ, അതിന് അവളാണോ ഇപ്പൊ വിളിച്ചത്?
ആ
എടാ, അത് അവന്റെ കൈ തട്ടിയിട്ടോട്ടോ ഡയൽ ആയതായിരിക്കും.
ഏ,
ആ അതെ, അല്ലേ വല്ല നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും.
ആ
അവള് നിസയല്ലടാ, ലിസയാ.
നീ പോയേ, എനിക്ക് നാളെ എണീക്കാനുള്ള രാവിലെ പേടിപ്പിക്കാനായിട്ട്.
വാടാ.
Good morning Suhanisha, here I come. മാറി കിടക്കങ്ങട്. What an awesome day.
ഉം.
എന്ത് ഇത് ആരെടുത്തു?
ഉം. ഉം.
ഡാ, എന്റെ അമ്മച്ചി.
ഉം. ഉം.
മനുഷ്യൻ ഇന്നലെ ഉറങ്ങിയത് ലേറ്റാട്ടോ, അപ്പഴാ പറ്റും.
നോക്കി
ഉം.
എന്താ
എണീക്കങ്ങട്.
ഇതെന്ത് പുല്ലാണ്?
സത്യം പറഞ്ഞ നീ അല്ലേ എടുത്ത് എന്നെ പേടിപ്പിക്കാൻ?
മാറ്.
ഒരെണ്ണം തന്നോണ്ടല്ലോ. ഞാനൊരു ഫോട്ടോ ഇല്ലാടെ പോത്തെ, പിന്നെ ഇങ്ങനെ ഞാൻ എടുക്കുന്നത്?
ആ
ഡോറ് ലോക്കാണല്ലോ.
സൈഡും മൂളിയും ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ.
കുരിശൊക്കെയല്ലേ?
പിന്നെ ഇത് ആരെടുത്തു?
ഇന്ന് അവളുടെ കൂടെ പോകാനുള്ള ധൈര്യം എനിക്കില്ല. വയറിളക്കാന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയക്കാൻ പോവാണ്.
ഇതൊരു തേങ്ങയല്ല.
ആ തെങ്ങിറങ്ങി എന്നെ കിട്ടില്ലട്ടാ.
ഇത് ചിരട്ടയല്ല,
ഏ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഉത്തരങ്ങൾ.
ഉത്തരങ്ങളോ?
ഞങ്ങൾ ഈ റിസോർട്ട് വാങ്ങുന്നതിന് മുമ്പ്,
അതായത് തോമസ് ആർ റിസോർട്ട് പണിതതിന് ശേഷം,
ഇവിടെ വെച്ച് എന്തെങ്കിലും അനിഷ്ട സംഭവം നടന്നിട്ടുണ്ടോ?
What you mean?
I mean a suicide,
ഏ,
അല്ലെങ്കിൽ ഒരു കൊല?
എന്തോന്നാ സാറന്മാരെ ഇത്? അങ്ങനെ വല്ലതും നടന്ന പേപ്പറിൽ വരില്ലേ? നാട്ടുകാരറിയില്ലേ?
അത് തന്നെ.
അത് വിട്. ഇവിടെ ഈ റിസോർട്ട് പണിയുന്നതിന് മുമ്പ്
അതായത് നിന്റെ കുടുംബം ഇവിടെ താമസിച്ചിരുന്ന സമയത്ത്
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ഏതെങ്കിലും ആത്മാവ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ടോ?
നിന്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും?
ജീവിച്ചിരിക്കുമ്പോ തന്നെ അവർക്ക് എന്നെ കാണുന്ന കല്യായിരുന്നു. പിന്നെയാണ് മരിച്ച ആത്മാവായിട്ട് വരാൻ പോണത്. നിങ്ങൾ വല്ല പണിയുണ്ടോ നോക്കി.
അപ്പൊ അതുമല്ലേ?
പിന്നെ എന്തായിരിക്കും?
എന്താ നിങ്ങൾക്കിപ്പം ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം?
ഇന്നലെ ന്യൂസ് വായിച്ചതാണ്, കോയമ്പത്തൂർ ഒരു തമിഴത്തിക്ക് ബാധ കയറിയെന്നും ഒരച്ഛനാണ് അത്രയും മുതലിനെ ഒഴിപ്പിച്ചെന്നും. അപ്പൊ തോന്നിയൊരു ഡൗട്ടാ.
സത്യത്തിൽ ഈ സാധനമുണ്ടോ? അച്ഛൻ കണ്ടിട്ടുണ്ടോ?
നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം?
ആ
കാറ്റ് നീ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് സത്യമല്ലേ? കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ?
കാറ്റും കർത്താവും പോലെയാണോ ചോ പ്രേതം? ഈ സിനിമയിലൊക്കെ കാണുന്ന എക്സോർസിസം അല്ലെ ബാധ ഒഴിപ്പിക്കലൊക്കെ ശരിക്കും ഉള്ളതാണോ അതൊക്കെ?
വിശ്വാസികളുടെ മനസ്സ് ചഞ്ചലമാക്കുന്ന ഒരു രഹസ്യവും ഞാൻ പുറത്തു പറയാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
അപ്പൊ അച്ഛൻ ഈ സാധനം ചെയ്തിട്ടുണ്ടോ? ഈ എക്സോസിസം?
അതൊരു നീണ്ട കഥയാണ്.
ആ എന്നാ പിന്നെ പറഞ്ഞാ മതി. ഇപ്പൊ ഒരെണ്ണം കൂടി ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എക്സോസ് എന്ന് പറഞ്ഞ തമാശ കളയുന്ന?
ഒരിക്കലും ഇല്ല അച്ഛൻ. തൽക്കാലം എക്സോസിസം ഒന്നും വേണ്ട. അച്ഛൻ ഈ കുരിശ് വെച്ച് എന്നെ ഒന്ന് അനുഗ്രഹിച്ചാൽ മതി.
എന്താ കുഞ്ഞെ നിനക്ക് പറ്റിയത്?
കുഞ്ഞ് തളർന്നു പോയി അച്ചു, അനുഗ്രഹിച്ചാൽ.
കർത്താവേ, ഈ കുഞ്ഞാട്ടിനെ കാത്തുകൊള്ളണം.
അച്ചോ എന്നെ അനുഗ്രഹിക്കച്ചോ, നന്നായിട്ട് അമർത്തി പിടിച്ച് അനുഗ്രഹിക്കച്ചോ. അച്ഛൻ്റെ കയ്യിൽ വേറെ കുരിശൊരെണ്ണം എടുക്കാണ്ടാ ഒരു ധൈര്യത്തിന് വേണ്ടി.
ഏതൊരച്ഛനും ഒരു കുരിശേ കാണൂ മക്കളെ.
അതെന്തിനാ അച്ചു എന്നെ നോക്കി പറയുന്നു?